Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു gothambhu_payasam തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. 5 ശർക്കര, ഏലക്ക, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു തേങ്ങയുടെ കട്ടിയുള്ള പാല് ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയെടുത്തത്, സൂചി ഗോതമ്പ് 1.5 കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്, നല്ല കട്ടിയുള്ള ഒന്നാം പാല്, കുറച്ച് സേമിയം, റോസ്റ്റഡ് സേമിയമാണ്. അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് സൂചി ഗോതമ്പ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര ആഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ശർക്കര നന്നായിട്ട് ഉരുക്കി അതിലത്തെ കച്ചറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഉരുക്കിയെടുത്തതാണ്. അങ്ങനെ ഉരുക്കണമെന്നില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൂചി ഗോതമ്പ് ഹാഫ് വേവാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിനിടയിൽ നമുക്ക് നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരിയും നെയ്യിലിട്ടൊന്ന് നന്നായി വറുത്തെടുക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഏകദേശം നമ്മുടെ സൂചി ഗോതമ്പ് ഇവിടെ ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. സേമിയം ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ കുക്കാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും നെയ്യും മുന്തിരിയും കൂടിയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂചി gothambhu_payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പായസം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ
ബൈ.